നമസ്കാരം. കർഷക സമരത്തിന്റെ മറവിൽ രാജ്യത്തിന്റെ ക്രമസമാധാനം തകർക്കുന്ന പ്രവർത്തനങ്ങളാണ് നിലവിൽ നടക്കുന്നത്. കർഷകർ എന്ന പേരിൽ ചില രാജ്യവിരുദ്ധ സംഘടനകൾ ചേർന്ന് ഊതിപ്പെരുപ്പിച്ച് പിന്നണിയിലിരുന്ന് കളിക്കുന്ന ഈ സമരം രാജ്യ തലസ്ഥാനത്ത് ആകെ കോളിളക്കം സൃഷ്ടിക്കുകയാണ്. എന്നാൽ അതേസമയം തന്നെ പഞ്ചാബ് സർക്കാർ ഇതിൽ നടപടിയൊന്നും എടുക്കുന്നില്ലെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ഇതേ തുടർന്ന് ഇനിയും ക്രമസമാധാനം പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നടപടിയെടുക്കേണ്ടി വരുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah താക്കീത് ചെയ്യുകയും ചെയ്തു. നിലവിൽ കർഷകരോട് ട്രാക്ടർ ട്രോളികൾ ഹൈവേകളിൽ ഇറക്കരുതെന്നും വാഹന ഗതാഗതം തടസ്സപ്പെടുത്തരുതെന്നും കഴിഞ്ഞ ദിവസം പഞ്ചാബ് ആൻഡ് ഹരിയാന ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നതാണ്. എന്നാൽ കർഷകർ എന്ന പേരിൽ എത്തിയിരിക്കുന്ന അക്രമികൾ കൂടുതൽ ട്രാക്ടർ ട്രോളികൾ ഹൈവേകളിൽ ഇറക്കിയിരിക്കുകയാണ്. ഇതിനെതിരെ പഞ്ചാബിലെ ആം ആദ്മി സർക്കാർ ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല എന്നത് നമുക്ക് കാണാം. ഫെബ്രുവരി 13 മുതൽ റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് പഞ്ചാബ് അതിർത്തികളിൽ ഇവരുടെ ട്രക്കുകൾ ഹൈവേകളിൽ കിടക്കുകയാണെന്ന് പൊതുതാൽപര്യ ഹർജി നൽകിയതിനെ തുടർന്നാണ് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. കർഷകരുടെ ട്രക്കുകൾ കാരണം റോഡിലൂടെ ആംബുലൻസുകൾ തുടങ്ങി സ്കൂൾ ബസ്സുകൾക്കോ കാൽനട യാത്രക്കാർക്കോ പോലും പോകാൻ കഴിയുന്നില്ലെന്നായിരുന്നു ഹൈക്കോടതിയിൽ നൽകിയ പരാതി. പഞ്ചാബ് ഭരിക്കുന്ന ആം ആദ്മി സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്നതും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ ശംഭു, കനോരി പ്രദേശങ്ങളിലാണ് കർഷകർ വാഹനങ്ങളുമായി തമ്പടിച്ചിരിക്കുന്നത്. ഹരിയാനയിലെ അംബാല, കുരുക്ഷേത്ര, ഹിസാർ, സിർസ, ഫത്തേബാദ്, ജിണ്ട് തുടങ്ങിയ പ്രദേശങ്ങളിൽ ബൾക്ക് SMS-കളും ഇന്റർനെറ്റും നിരോധിക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. കാരണം അർദ്ധസത്യങ്ങളും നുണകളും പ്രചരിപ്പിക്കുകയാണ് സമരക്കാർ. രാജ്യത്തൊട്ടാകെ കർഷകരുടെ മറവിൽ ഒട്ടനവധി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസികൾ നൽകിയ വിവരമനുസരിച്ച് വലിയ ക്രമസമാധാന അട്ടിമറിയാണ് കർഷക സമരത്തിന്റെ പേരിൽ ലക്ഷ്യം വെക്കുന്നതെന്ന് പറയുന്നു. അതേസമയം കർഷക സമരം തീർക്കാൻ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിന്റെ സഹായം തേടി കേന്ദ്ര സർക്കാർ. Amarinder Singh പ്രധാനമന്ത്രി NarendraModi യായി കൂടിക്കാഴ്ച നടത്തി. പ്രധാനമന്ത്രിക്ക് സമരം തീർക്കണം എന്ന നിലപാടാണ് ഉള്ളതെന്ന് Amarinder Singh വ്യക്തമാക്കി. കർഷകർ ചില കാര്യങ്ങളിൽ ദേശീയ താല്പര്യം കൂടി പരിഗണിക്കണമെന്ന് Amarinder Singh പറയുന്നു. അതേസമയം സർക്കാർ നിർദ്ദേശം കർഷകർ തള്ളിയതിൽ ബാഹ്യ ഇടപെടൽ നടന്നിട്ടുണ്ടെന്ന സംശയത്തിലാണ് കേന്ദ്ര സർക്കാർ. ഖലിസ്ഥാൻവാദികളുടെ കടന്നുകയറ്റം തന്നെ ഇതിനു പിറകിൽ ഉണ്ട്. ഇതിന് വിദേശത്തു നിന്നും വൻതോതിൽ ധനസഹായം എത്തിയതായും പറയുന്നു. ക്രമസമാധാനം അട്ടിമറിച്ച് ഒരു വെടിവെപ്പിൽ ഈ സമരം കലാശിപ്പിക്കുകയാണ് ലക്ഷ്യം. 2024 പൊതു തെരഞ്ഞെടുപ്പിന് മുൻപ് വലിയൊരു ലഹള സൃഷ്ടിക്കുകയും രക്തസാക്ഷികളെ സൃഷ്ടിക്കുകയും വഴി മോദി സർക്കാരിനെതിരെ ജനവികാരം ഇളക്കിമറിക്കുകയാണ് ലക്ഷ്യം.
അതും തിരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ഉള്ള ഈ പ്രത്യേക ലക്ഷ്യം പോലുമില്ലാത്ത ഈ സമരത്തിന് പിന്നിലെ ഗൂഢമായ ഉദ്ദേശം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതേസമയം കർഷക സമരക്കാരുടെ കല്ലേറിലും ഗദയും വടിയും ഉപയോഗിച്ചുള്ള ആക്രമണത്തിലും 12 പോലീസുകാർക്ക് ഗുരുതരമായി പരിക്കേറ്റതായി ഹരിയാന പോലീസ്. കർഷക സമരക്കാർ പുതിയ ആക്രമണമുറ പോലീസിനെതിരെ പയറ്റുന്നതായും പരാതി ഉയരുന്നു. മുളകുപൊടി വിതറുകയും വൈക്കോലിന് തീ കൊടുക്കുക തുടങ്ങി പോലീസുകാർക്ക് ക്രമസമാധാന പാലനം അസാധ്യമാകുന്നതായി ഹരിയാന പോലീസ് പറയുന്നു. പോലീസിനെ ആക്രമിക്കാൻ ഗദയും വടിയും കല്ലും അമ്പും വില്ലും വരെ ഉപയോഗിക്കുന്നതായി പോലീസ് പരാതിപ്പെടുന്നു. ഇടയ്ക്കിടെ ടിയർ ഗ്യാസ് ഷെൽ പൊട്ടിച്ച് സമരക്കാരെ ചിതറിയോടിക്കാൻ മാത്രമാണ് പോലീസിന് സാധിക്കുന്നത്. കാര്യങ്ങൾ ഒരു വെടിവെപ്പിലേക്ക് വഴുതി പോകാതിരിക്കാൻ പലപ്പോഴും കർഷകരുടെ പേരിലെത്തിയ അക്രമികളുടെ ക്രൂരമായ ആക്രമണങ്ങൾ മിണ്ടാതെ സഹിക്കുകയാണ് പോലീസ്. വാളും ചങ്ങലയുടെ അറ്റത്ത് കെട്ടിയ മുള്ളുഗദയും ഉപയോഗിച്ച് പോലീസിനെ ആക്രമിക്കുന്ന കർഷകരുടെ പേരിൽ ഇറങ്ങിയ അക്രമികളെ നിറയെ കാണാൻ സാധിക്കും. ഇത്തരത്തിൽ രാജ്യത്തിന് ഭീഷണിയാകുന്ന തരത്തിലാണ് നിലവിൽ തലസ്ഥാനത്ത് സമരം തുടരുന്നത്. നിലവിൽ പോലീസുകാർ നേരിടുന്നത് അതിക്രൂരമായ തരത്തിലുള്ള സമീപനമാണ്. ഇനിയും സമരം തുടരുന്നത് ഒട്ടനവധി പോലീസുകാരുടെ ജീവന് തന്നെ ഭീഷണിയാകാനും സാധ്യതയുണ്ട്.